നമ്മുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning Sunilkumar, good morning Sooraj Saji. എന്താണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പറയുന്നത്? തെരഞ്ഞെടുപ്പ് ആവേശം തൃശ്ശൂരിൽ എങ്ങനെയാണ്?
എസ് കെ എന്തായാലും ഈ സുനിൽകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ പൂരക്കാലത്തെല്ലാം ഇവിടെയുള്ള ആളാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രചരണം പോലും മാറ്റിവെച്ചിട്ടാണ് ഇന്ന് രാവിലെ ഇങ്ങോട്ടേക്ക് എത്തിയത്. പക്ഷെ നാളെ മുഴുവൻ സമയം ഇവിടെ ഉണ്ട്, പ്രചരണമില്ല, പൂരം തന്നെയാണ് പ്രധാനം എന്നുള്ളതാണ് പറയുന്നത്. സുനിലിന്റെ ഓർമ്മകളിൽ എത്ര പൂരക്കാലം ഉണ്ടാവും?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പത്താം ക്ലാസ് പഠിച്ചത്, അല്ല പാസ്സായത്. ആ കൊല്ലം പത്താം ക്ലാസ് മുതൽ ആദ്യത്തെ പൂരം കണ്ടത് എൺപത്തിരണ്ടിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ തൃശ്ശൂർ പൂരം മുടക്കിയിട്ടില്ല. പിന്നെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൺപത്തഞ്ചിൽ മാഷ്ക്കൊക്കെ അറിയാം, ഞാനവിടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് കോളേജിലെ ഹോസ്റ്റലിൽ നിന്ന് എല്ലാ പൂരത്തിനും ആ പൂരത്തിൻ്റെ ആഘോഷങ്ങളും പരിപാടികളും രണ്ട് ദിവസം മുമ്പുള്ള ഈ സാമ്പിൾ വെടിക്കെട്ട് മുതൽ ചമയപ്രദർശനം, അങ്ങനെ ഈ പൂരത്തിൻ്റെ സകല പരിപാടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഗ്യാങ്ങായി നടന്ന് ആ പൂരാഘോഷിക്കുക എന്ന് പറയുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ തെക്കോട്ടിറക്കം എന്ന് പറയുന്ന രണ്ട് ടീമിൻ്റെ ഇടയിൽ നിന്നിട്ടുള്ള ഈ തെക്കോട്ടിറക്കത്തിൻ്റെ കുടമാറ്റം കാണുക എന്നൊക്കെ പറയുന്ന ഗംഭീരത, അല്ല അതിൻ്റെ ഒരു ഭംഗി. പിന്നെ അന്നത്തെ കാലത്തെ വെടിക്കെട്ട് ഇന്നുള്ളതിൻ്റെ പത്തിരട്ടി വെടിക്കെട്ടാണ്. അപ്പോൾ വെടിക്കെട്ട് കാണാൻ വേണ്ടി ഏറ്റവും ശക്തമായി ശബ്ദം കിട്ടുന്ന സ്ഥലം നോക്കി നിൽക്കും. ഏത് വെടിക്കെട്ട് ശരിക്കും നമ്മുടെ നെഞ്ഞത്തൊന്ന് ഇടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അങ്ങനെ നിന്ന് വെടിക്കെട്ട് കാണാൻ നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ഈ നടുവിലാലിൻ്റെ അവിടെ മാഷ്ക്ക് മനസ്സിലാവും, ആ ഞങ്ങളാ നമ്മുടെ എം ജി റോഡുണ്ടല്ലോ, എം ജി റോഡിൻ്റെ അവിടെ നിന്നിട്ട് വെടിക്കെട്ട് കാണാം. അപ്പോൾ നമ്മൾ വെടിക്കെട്ടിൻ്റെ കൂട്ടപ്പൊരിച്ചിൽ കഴിയുമ്പോൾ നമ്മൾ നിന്ന സ്ഥലത്ത് നിന്ന് ഒരു നൂറ് മീറ്ററെങ്കിലും അല്ല അമ്പത് മീറ്ററെങ്കിലും നമ്മൾ അറിയാണ്ട് പിറകിലേക്ക് പോയിട്ടുണ്ടാവും. ഈ വെടിക്കെട്ടിൻ്റെ ചൂട് കൊണ്ടേ നമ്മളറിയാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ആൾക്കൂട്ടം പിറകിലേക്ക്. അത്ര ഗംഭീരമായ വെടിക്കെട്ടാണ് അന്നത്തെ കാലത്ത്. ഇപ്പം അതിൻ്റെ ഇത് കുറച്ചല്ലോ, എന്താ പറയുക, ശക്തി കുറച്ചു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒപ്പം ഈ പൂരം വന്നതിന്റെ സങ്കടമുണ്ടോ?
ഇല്ലില്ല, തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ പൂരം എല്ലാ കൊല്ലം വരുന്നല്ലേ. തൃശ്ശൂർ പൂരത്തിൻ്റെ സമയത്തന്നല്ല പിന്നെ ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തൃശ്ശൂർ പൂരം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തൃശ്ശൂർ പൂരം പിന്നെ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുപോകും, പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പം ഇന്നിപ്പോൾ ഏഴര മണിക്ക് ഒല്ലൂർ മണ്ഡലത്തിലെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നിങ്ങൾ വിളിച്ചത്. അപ്പോൾ ഞാൻ അവിടെ ആറു മണിക്ക് വന്നതാണ്. ഇവിടെ ഇരിങ്ങാലക്കുട പരിപാടി ഉണ്ടായിരുന്നു ആറു മണിക്ക്. അത് കഴിഞ്ഞ് നേരെ ഇവിടെ നിങ്ങൾ ഒന്ന് രണ്ട് ചാനൽസിൻ്റെ പരിപാടി കഴിഞ്ഞ്
കുറി പൂരം കാണാനുണ്ട്,
പൂരം കാണാണ്ടാവും. ആ പൂരം മുടക്കണം മുടക്കണം അതുണ്ടാവും.
വലിയ ആവേശത്തിലാണ്.
തൃശ്ശൂർ പൂരം കഴിഞ്ഞിട്ടുള്ള പരിപാടിയില്ല, അത് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർ പൂരം നമുക്ക് സ്ഥാനാർത്ഥി ആയതുകൊണ്ടല്ല കേട്ടോ, സ്ഥാനാർത്ഥി ആകുമ്പോൾ നമുക്ക് പൂരം ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇന്നലെ തന്നെ ചമയ പ്രദർശനത്തിന് വരാൻ പറ്റില്ല. ഇന്നിപ്പോൾ ഇവിടെ തെക്കോട്ട് നട തുറക്കണ പരിപാടിക്കും ഇന്നിപ്പോൾ ഒല്ലൂർ പര്യടനം ആയതുകൊണ്ട് വരാൻ പറ്റില്ല. ബാക്കി എല്ലാ പരിപാടിക്കും ഉണ്ടാവും.
എന്തായാലും എസ് കെ അങ്ങനെ തന്നെയാണ്, വലിയ ആവേശത്തിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഉള്ളത്. പ്രത്യേകിച്ച് തൃശ്ശൂരുകാരനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് എല്ലാ പൂരക്കാലത്തും ഇവിടെയുള്ള ആളാണ്, ഇവരുടെ ഒപ്പം നിന്ന് പൂരം നടത്തുന്ന ആളാണ്. എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും ഉള്ളത്. S K.
Okay, thank you V S Sunilkumar, thank you Sooraj Saji.